നമസ്കാരം, ഏവർക്കും Golden Voice YouTube ചാനലിലേക്ക് സ്വാഗതം. ദിവസേനയുള്ള കേരള സംസ്ഥാനത്തിലെ സ്വർണ്ണവില വിപണി വിവരങ്ങൾ നേരത്തെ കൃത്യമായി മനസ്സിലാക്കാൻ വേണ്ടി ഈ ചാനൽ നിങ്ങൾ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. സർവകാല റെക്കോർഡ് വിലയിലാണ് കേരളത്തിലെ സ്വർണ്ണവില ഇപ്പോൾ നിലകൊള്ളുന്നത്. ഇനി ഇപ്പോഴത്തെ സ്വർണ്ണവില നോക്കാം. വിലയിൽ പിന്നീട് പുതുതായി വരുന്ന വില മാറ്റങ്ങൾ കമന്റ് ബോക്സിൽ അപ്ഡേറ്റ് ചെയ്യുന്നതാണ്. അതുകൊണ്ട് കമന്റ് ബോക്സ് മറക്കാതെ പരിശോധിക്കുക. കേരളത്തിൽ 22 ക്യാരറ്റ് സ്വർണ്ണവില ഇപ്പോൾ ഒരു ഗ്രാമിന് 7555 രൂപയും ഒരു പവന് 60,440 രൂപയുമാണ്. അതുപോലെ 24 ക്യാരറ്റ് സ്വർണ്ണവില ഇപ്പോൾ ഒരു ഗ്രാമിന് 8242 രൂപയും ഒരു പവന് 65,936 രൂപയുമാണ്. സ്വർണ്ണവിലയിൽ പിന്നീട് വരുന്ന ഏറ്റക്കുറച്ചിലുകൾ കമന്റ് ബോക്സിൽ പിൻ ചെയ്യുന്നതാണ്. സ്വർണ്ണ ആഭരണങ്ങൾ വാങ്ങുമ്പോൾ ഉറപ്പായും സ്വർണത്തിന്റെ പരിശുദ്ധി ഉറപ്പാക്കുക. സംസ്ഥാനത്തെ സ്വർണ്ണവില നേരത്തെ കൃത്യമായി ലഭിക്കാൻ ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.